അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നമത്തൗബത്തു അലല്ലാഹ് ലില്ലദീന യഅമലൂന സൂഅ ബിജഹാലത്തിൻ സുമ്മ യതൂബൂന മിൻ ഖരീബ് വകാന അല്ലാഹു അലീമൻ ഹകീമ. ഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമ. വലൈസത്തി التوبة للذين يعملون السيئات حتى إذا حضر أحدهم الموت ولا الذين يموتون وهم كفار ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമ. എന്താ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? ഇന്നമ തൗബത്തു അലല്ലാഹ് ലില്ലദീന യഅമലൂന السൂഅ ബിജഹാലത്തിൻ സുമ്മ യതൂബൂന മിൻ ഖരീബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്താപം സ്വീകരിക്കുമെന്ന് പറഞ്ഞത് ആരുടേതാണ്? വിവരദോഷത്താൽ തെറ്റ് ചെയ്യുന്നവർ, എന്നിട്ട് തെറ്റിനെ തുടർന്ന് പെട്ടെന്ന് തൗബ ചെയ്യുന്നവർ. ഉലായിക യതൂബുല്ലാഹു അലൈഹിം, അവരുടെ തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കും. വകാന അല്ലാഹു അലീമൻ ഹകീമ, അല്ലാഹു സൂക്ഷ്മജ്ഞനാണ്, യുക്തിജ്ഞനാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരക്കേടിനാൽ തെറ്റ് ചെയ്തവർ അവർ തൗബ പെട്ടെന്നാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. വലൈസത്തി തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സയ്യിആത്ത് ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തുൽ ആൻ. അല്ലാഹ് ആരുടെ തൗബയാണ് സ്വീകരിക്കാത്തത്? തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക, എന്നിട്ട് ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗത്ത്, മരണം ആസന്നമായാൽ ഖാല ഇന്നി തുബ്തുൽ ആൻ, ഞാനിതാ ഇപ്പൊ തൗബ ചെയ്തിരിക്കുന്നു എന്ന് അപ്പോൾ പറയാം. അവരുടെ തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല. വലല്ലദീന യമൂതുന വഹും കുഫാർ, അവിശ്വാസികളായി കുഫാറായി സത്യനിഷേധികളായി മരിക്കുന്നവരുടെ തൗബയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല. ഉലായിക അഅ്തദനാ ലഹും അദാബൻ അലീമ, അത്തരക്കാർക്ക് നോവേറ്റുന്ന ശിക്ഷയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഒരുക്കിയിട്ടുള്ളത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.